ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച് റാഹത്തായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. നമുക്കും അൽഹംദുലില്ലാ നല്ല റാഹത്തായി പോയിട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വക ഈദുൽ മുബാറക്ക്. അപ്പോൾ നമ്മളെ പെരുന്നാൾ രാവ് സങ്കടകരമായ പെരുന്നാൾ രാവിന്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. സങ്കടം എന്ന് പറഞ്ഞാൽ സന്തോഷവും സങ്കടവും കൂടെ കൂടിയ ദിവസമായിരുന്നു. കാരണം മാസം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ കരയും. പിന്നെ നമ്മൾ ഈ റമദാനിന് നല്ലൊരു സന്തോഷമുള്ള ഒരു മാസമാണല്ലോ നമുക്ക് റമദാൻ മാസം. അത് തീർന്നാൽ പിന്നെ നമുക്ക് ഭയങ്കര സങ്കടമാണ്.
ഉമ്മച്ചിന്റെ തല കാണില്ല. ഉമ്മച്ചിന്റെ തല കാണില്ല. ആ. പൊന്തിച്ച് കുടിക്കുമ്പോ കാണില്ല. ഉമ്മച്ചിന്റെ തല കണ്ട് എന്നൊക്കെ ചിച്ചേ. ഇത് ഇങ്ങനെ ആക്കുമ്പോൾ ചിരിച്ചല്ല.
എന്റെ മോൾക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. ഓൾക്ക് ഉച്ചേന്റെ മുമ്പായിട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് അപ്പം ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഒരു കൈ ഒഴിവാക്കിയിട്ടിട്ട് രണ്ട് കൈമേലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കൈമേലും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഓൾ പിന്നെ അങ്ങനെ ചൊറിഞ്ഞു കൊടുക്കണം അത് ഇതെന്ന് പറഞ്ഞിരിക്കും. എത്ര മൈലാഞ്ചി ഇട്ടാലും പൂതിരാത്തൊരാളാണ്. അപ്പോൾ വീഡിയോ എടുക്കാനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും വീഡിയോ എടുക്കാൻ നിൽക്കും കേട്ടോ. ഫോൺ കിട്ടിയാൽ അപ്പോൾ ക്യാമറ ഇത് നിൽക്കാനൊക്കെ അറിയാം. നിൽക്കിയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് കാണ്ടിരിക്കും കേട്ടോ. നമ്മളപ്പോൾ പല കോലത്തിലാണ് ഈ കാര്യം. അപ്പോൾ വീഡിയോ എടുത്ത് കാണ്ട് നിൽക്കും. അപ്പം ഞാൻ പണിയെടുക്കുകയെന്നുണ്ടെങ്കിൽ അപ്പോൾ ഫോണിനായിട്ട് വരും വീഡിയോ എടുക്കാൻ എന്നിട്ട്. അപ്പം എന്നെ ഫോൺ വീഡിയോ എടുക്കാൻ അയക്കൂല, അങ്ങനെയാണ്. അപ്പോൾ ഓളെടുത്ത വീഡിയോ കുറച്ച് മാത്രമായിട്ട് ഉൾപ്പെടുത്തുന്നുള്ളൂ. ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആരും കാണില്ല, അത്രയ്ക്ക് ഒരുപാടുണ്ടാവും.
പിന്നെ അതാ ഞാൻ തേങ്ങ ചിരകിയെടുത്തുകാണ്ട് പുളിഞ്ചാറാട്ട് വെക്കണ്. പെരുന്നാരാവിന് നമ്മളെല്ലാവരും പുളിഞ്ചാറ് വെക്കൂലല്ലേ, എല്ലാവരും വെക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നമ്മളെ പഴത്തൊക്കെ എല്ലാവരും വെക്കും കേട്ടോ. അപ്പോൾ പുളിഞ്ചാറ് വെക്കാൻ വേണ്ടിയിട്ട് 2 തേങ്ങ എടുത്തുകാണ്ട് ചിരകി എടുത്തിട്ടുണ്ട്. അതിക്ക് ചെറിയ ഉള്ളിയും അതുപോലെ ചെറിയ ജീരകവും മെയിനായിട്ട് ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കണ്. പിന്നെ ഞാൻ പച്ചമുളക് ആദ്യമൊക്കെ ചേനയും കുമ്പളനും കൂടി അടുപ്പത്ത് വെച്ചതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കുക്കറിൽ കേട്ടോ. അപ്പോൾ ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുത്തിക്കണ്. അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരൊറ്റ വിസിലടിച്ചേക്കാണ്ട് ഓഫാക്കണം. അപ്പോൾ തേങ്ങ അതാ ഒരു വട്ടം ഞാൻ അരച്ചിങ്ങാണ്ട് അതിക്ക് ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. തീയൊന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ തന്നെ ആക്കിയിട്ടാണ്. ഇനി നമുക്ക് മൺചട്ടിക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇന്ന് കടി ഉണ്ടാക്കുന്നത് ദോശയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ചേനയും കുമ്പളനും കറി ഉണ്ടല്ലോ, പുളിഞ്ചാറ് എന്നിട്ട് ഇവിടെ പറയാം. പുളിങ്കറിക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാട്ടോ ദോശ. അപ്പോൾ ഇന്ന് ദോശ മതി ദോശ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ അപ്പോൾ കറി നമുക്കൊന്നിങ്ങനെ പഴങ്ങുന്നിടത്തോളം നല്ല രുചിയാവൂലേ. പിന്നെ നമ്മൾ മൺചട്ടിക്കൊക്കെ ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കൂടുതൽ കറി ഉണ്ട് കേട്ടോ. 2 തേങ്ങ അരച്ചിട്ടുണ്ടാക്കിയതാണ്. ചേനൊക്കെ നല്ല ചേന കേട്ടോ, അടിപൊളിയെന്ന്. കറി എന്ത് ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ ദോശയൊക്കെ കഴിക്കാനൊക്കെ നല്ല ഉഷാറിട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെ കഴിച്ചിട്ടോ. ഞാൻ ഈ കറി കുറേശ്ശെ ഇങ്ങനെ എടുത്തുകാണ്ട് വേറെ പാത്രത്തിലേക്ക് എടുത്തുകാണ്ട് ഞാൻ ചൂടാക്കിയെടുക്കും. വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കട്ടെ. നമുക്ക് 2 ദിവസം എടുക്കാം, അപ്പത്തിന് തീരും. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ നല്ല കൂട്ടും ചെയ്യും കേട്ടോ. പിന്നെ പെരുന്നാളിന് വെറും ചോറാണ് ഉണ്ടാക്കുന്നത്. സാധാരണ മന്തിയോ ബിരിയാണിയൊക്കെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ നമുക്ക് എല്ലാതും ഉണ്ടാക്കി കഴിച്ചിട്ടൊക്കെ ഇപ്പോൾ പൂതിയൊന്നും ഇല്ലേനു. പിന്നെ ഈ നോമ്പൊക്കെ നോറ്റിട്ട് പിന്നെ അന്ന് ബിരിയാണിയോ നെയ്ച്ചോറോ അതുപോലെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണം കേടാവും. പിന്നെ മോന് നോമ്പ് തുടങ്ങിയ പാടെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെരുന്നാൾക്ക് ബിരിയാണി നെയ്ച്ചോറും മന്തിയും ഒന്നും വേണ്ട, വെറുംചോറ് മാത്രം മതി എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ഐറ്റം കൂട്ടാനുകൾ ഉണ്ടാക്കിയിട്ട് വെറുംചോറ് ഉണ്ടാക്കണം, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കണം എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് നമുക്ക് മന്തിയൊന്നും ഉണ്ടാക്കാതെ വെറും ചോറാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനുള്ള പച്ചക്കറികളൊക്കെയാണ് അവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലേത് രാത്രിയിലാവുമ്പോൾ നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് റെഡിയാക്കി ഒരേ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ കണ്ട് വെച്ചാൽ നമുക്ക് നേരം ഉണ്ട് വെളുത്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു 4:30 5 മണിയാകുമ്പോൾ നീച്ചാൽ ഓരോന്നോരോന്നായിട്ട് ഒക്കെ കണ്ട് എടുത്ത് വെക്കുക. തണുപ്പ് പോകുമ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചായയും കടി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് നമ്മളെ ഉപ്പേരികളും എൻ്റെ പണികളും പെട്ടെന്ന് തന്നെ ഒരുങ്ങി കിട്ടും കേട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്ക് ഞാനിതാ റവ കാച്ചി എടുക്കുന്നുണ്ട്, തരി കാച്ചി എടുത്തിട്ടുണ്ട് കുറച്ച്. പിന്നെ എന്താ കിഴങ്ങും കുറച്ച് ചിക്കനും ഒക്കെ കൂടെ കൂട്ടിയിട്ട് കട്ടിലായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ലാസ്റ്റ് നോമ്പല്ലേ, നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുള്ള ഒരു നോമ്പാട്ടത്. ഇനി അടുത്ത കൊല്ലം നമുക്ക് അള്ളാഹു വിധി ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നല്ലൊരു മാസത്തിൽ ഭയങ്കര സന്തോഷമാട്ടോ. ഈ ഒരു നേരം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തുണ്ടാക്കണം, വെള്ളം കലക്കലും അതും ഉണ്ടാക്കലും ഒക്കെ നല്ലൊരു രസമാണല്ലേ ആ നോമ്പ് തുറക്കുക എന്ന് പറഞ്ഞാൽ.
നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതുണ്ടാക്കുകയാണ്. എൻ്റെ മോനെ ബത്തക്ക ജ്യൂസ് അടിക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ള മഞ്ഞുള്ള ബത്തക്ക ഈ നോമ്പിന് ലാസ്റ്റ് നോമ്പല്ലേ, അപ്പോൾ ഇന്നാണ് കേട്ടോ കിട്ടിയത് ഉള്ള മഞ്ഞുള്ള ബത്തക്ക. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ പറഞ്ഞേന്ന്, നമ്മളിതുവരെ കഴിച്ചിട്ടില്ല ഇപ്രാവശ്യം മഞ്ഞ ബത്തക്ക. അപ്പോൾ ഇന്ന് മഞ്ഞ കിട്ടുമെങ്കിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇക്ക മഞ്ഞ ബത്തക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം നമുക്ക് മുറിച്ചിട്ടും കഴിക്കാം, ഒരു കഷ്ണം ജ്യൂസും അടിക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മോന് ജ്യൂസ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കട്ട്ലേറ്റൊക്കെ നല്ല ഉഷാറായിട്ട് പൊരിച്ചെടുത്തിരിക്കുന്നത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ അതേ വലിപ്പാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു നീണ്ടുകാണ്ടുള്ള ഒരു മുട്ടൻ്റെ ഷേപ്പിലൊക്കെ ആക്കിയിട്ട് കണ്ട് ഒന്ന് കണ്ട് പൊരിച്ചെടുത്തിരിക്കുന്നതാ. അങ്ങനെ ഷേപ്പാണെങ്കിൽ നമുക്ക് രുചിയിലല്ലേ കാര്യമല്ലേ. അപ്പോൾ കട്ട്ലേറ്റൊക്കെ അടിപൊളിയെന്ന്. അപ്പോൾ അതാ നോമ്പ് തുറക്കുള്ള എല്ലേതും റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളെ തണ്ണിമത്തൻ്റെ കളറ് കണ്ടില്ല, നല്ല രസമുണ്ടല്ലേ ജ്യൂസ് അടിച്ചിട്ടുള്ള കളറ്, ആ മഞ്ഞ കളറ്, മഞ്ഞയല്ല പിസ്ത പച്ചയല്ല, അങ്ങനത്തെ ഒരു കളർ കേട്ടോ ജ്യൂസ് അടിച്ചപ്പോൾ. പിന്നെ തരി കാച്ചിയതും പച്ചമുന്തിരിയും അതുപോലെ ചുവപ്പ് മത്തന് ഇന്നലത്തെ കുറച്ച് ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നു, അതും ഓറഞ്ചും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ നമ്മളെ നോമ്പ് തുറ ഒക്കെയുള്ള ഒരുക്കങ്ങളൊക്കെ കേട്ടോ. അതപ്പോൾ കാണുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. നമ്മളെ പെരുന്നാളിനാണ് ഇപ്പോൾ ഇത് നമ്മൾ വോയിസ് കൊടുക്കണത്. അപ്പോൾ അതാ ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ആഫിയത്തൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ആയുസ് മാത്രം പോരാ, ആഫിയത്തുള്ള ദീർഘായുസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. അപ്പം അതുപോലെ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ നോമ്പ് തുറക്കെ കഴിഞ്ഞ് ബാങ്ക് കൊടുത്ത് എല്ലാവരും എല്ലായിടത്തും പൊട്ടലും ഇതൊക്കെ കണ്ടിട്ട് എൻ്റെ മോൾക്ക് പൂത്തിരി വേണമെന്ന് പറഞ്ഞിട്ട് ഇക്ക ഒരു പെട്ടി പൂത്തിരി കൊടുന്ന് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഭയങ്കര പേടി കൈ പിടിക്കാൻ. അപ്പം ഞാനങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുത്ത് ഓളെ കൂടെ നിന്ന് നല്ല സന്തോഷിപ്പിച്ച് ഓളും കൈ പിടിച്ച് പൂത്തിരിയൊക്കെ കത്തിച്ചിട്ടാ. പിന്നെ അതിൻ്റെ ശേഷം അതാ ഇക്ക വന്നിട്ട് അരിയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അരിയൊക്കെ കൊടുക്കുമ്പോൾ ഓളിങ്ങനെ പറയുന്നുണ്ട് എന്താ കാട്ടണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓൾക്കറിയില്ലല്ലോ ഇതെന്താണെന്ന്. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ദോശയും പുളിയും കറിയും കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. നല്ല രസം കേട്ടോ. ചിക്കൻ കറീനെക്കാട്ടി ബീഫ് കറീനെക്കാട്ടിയൊക്കെ നല്ല രസം. നല്ലൊരു ചേന ഇട്ടത്. പിന്നെ ഞാൻ പറയാം ഇതുവരെ ഇങ്ങനത്തെ ചേന കിട്ടിയിട്ടില്ല, നല്ല അടിപൊളി കേട്ടോ. ഒരുപാട് ദിവസമായില്ല ഇങ്ങനത്തെ കറി കൂട്ടിയിട്ട്, അപ്പോൾ അത് കൂട്ടി കഴിക്കാൻ നല്ല രസമുണ്ടെന്നൊക്കെ പറയണം. പിന്നെ അതിന് ശേഷം നമ്മളൊക്കെ അതൊക്കെ തിന്ന് ഫുള്ളായതിൻ്റെ ശേഷം മന്തിയും കൂടി കിട്ടി. നല്ല അൽഫാം മന്തി കേട്ടോ, അടിപൊളി മന്തി. അങ്ങനെ നമ്മൾ കുറച്ച് അതും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ എൻ്റെ മോള് ഞങ്ങളറിയാതെ എടുത്ത വീഡിയോ കേട്ടോ, അതും കൂടി കുറച്ച് ഭാഗം ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. എൻ്റെ മോളെ പണി ഇപ്പതാണ് ഈ വീഡിയോ എടുക്കൽ കേട്ടോ. ഓളെ കൈയാണ് കാണുന്നത്. അപ്പോൾ രാവിലെ ഞാനൊരു കയ്യുമ്മലും രണ്ട് കാലുമ്മലും മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി രാത്രിയിലാണ് കേട്ടോ ഒരു കൈയുമ്മ ഇട്ട് കൊടുക്കണത്. അപ്പോൾ രണ്ട് കൈയും കൂടി ഇട്ടാൽ രണ്ട് കൈയും ഇങ്ങനെ നീട്ടി ഇങ്ങനെ ഇരിക്കും. ചൊറിയുന്നുണ്ട് ഉമ്മച്ചിയെ, ചൊറിയുന്നുണ്ട് ഉമ്മച്ചിയെ. അപ്പോൾ നമ്മൾ എടുക്കണ പണീൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഓൾക്ക് ചൊറിഞ്ഞു കൊടുക്കും വേണം. അപ്പോൾ അത് ഫിത്ർ സക്കാത്ത് നമുക്ക് അരി വീട്ടിൽ കൊടുന്നു തരുന്ന ആൾക്കാർ വന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതിൽ ശരിക്കും കാണണമൊന്നുമില്ല, മിന്നി മിന്നി പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോ ഞാൻ ഇതിൽ നിന്ന് ഡിലീറ്റ് ആക്കി കളഞ്ഞു കേട്ടോ. എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഇതൊക്കെ ഓളെടുത്ത വീഡിയോ ആണ്. എന്തൊക്കെ പറയണുണ്ട്.
എൻ്റെ സൈക്കിള് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കുക എന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ മുറ്റത്ത് നമുക്ക് അരി കൊടുന്നേരാൻ വന്ന രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കാണിച്ചിരുന്നു. പിന്നെ അത് അവളെ കാൽമത്തെ മൈലാഞ്ചിയൊക്കെ നല്ലോണം കാണിക്കുന്നുണ്ട് കേട്ടോ. കാൽമലൊക്കെ ഞാൻ ആദ്യം തന്നെ രാവിലെ ഇട്ട് കൊടുത്തതാണ് ഉച്ചൻ്റെ മുമ്പായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഇട്ടാൽ പെട്ടെന്ന് ചോക്കണ മൈലാഞ്ചിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കാരണം പെട്ടെന്ന് തന്നെ ഊരിയാലും അവൾക്ക് ചുവപ്പ് കണ്ടാൽ മതിയല്ലോ, ചുവപ്പ് കാണാൻ കേട്ടോ. പിന്നെ മറ്റേ മൈലാഞ്ചിയൊക്കെ കൂടുതൽ നേരം കൈ പിടിച്ചിരിക്കണതും ഇഷ്ടമല്ല. അപ്പോൾ വീഡിയോ എടുക്കാൻ അങ്ങനെ കരച്ചിലാണ്. അങ്ങനെ ഇതൊക്കെ ഓളെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതൊക്കെ അത് കുറച്ച് ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് പിന്നെ ഒരു സമയത്ത് നമുക്ക് ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ നല്ലൊരു സന്തോഷമാവുമല്ലോ അല്ലേ. അങ്ങനെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രാത്രിയിൽ ചെയ്ത പണികൾ പച്ചക്കറി ഫുള്ള് നുറുക്കിയിട്ട് കട്ട് ചെയ്തുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഓരോ പാത്രത്തിലാക്കിയിട്ട്. അപ്പോൾ അവളോട് പറഞ്ഞതാണ് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓളിങ്ങനെ വന്നിട്ട് കുറച്ച് നേരം വീഡിയോ എടുത്തിട്ട് ഞാൻ കേബേജ് നുറുക്കി വെച്ചിട്ടുണ്ട്. അവിയലുണ്ടാക്കണം, അതുപോലെ കേബേജ് തോരന്, പച്ചടി, കിച്ചടി എല്ലതും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ശരിക്കും വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തൂല, കാരണം അതൊക്കെ കൂടി എടുക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും ചെയ്യും. പിന്നെ വീഡിയോ എടുക്കാൻ നിന്നാൽ നമ്മളെ പണികൾ പെട്ടെന്ന് ഒരുങ്ങി കിട്ടൂല. അപ്പോൾ ബീഫ് കൊണ്ടുവരും, ഇനിപ്പെട്ട ബീഫ് കിട്ടിയിട്ടില്ല. ബീഫ് കൊടുന്നിട്ട് പിന്നെ അതൊന്നും വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തൂല. ബീഫ് കൊടുന്നതിൻ്റെ ശേഷം നമ്മൾ മൈലാഞ്ചിടലും ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ബീഫൊക്കെ ഒരുപാട് നേരമായിക്കണ് കൊടുന്നപ്പോൾ അത് എന്നിട്ട് അത് കൊടുന്ന് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി കുക്കറിലൊന്നും കണ്ട് മുക്കാൽ ഭാഗം വേവിച്ചെടുത്ത് പിന്നെ പകുതി എടുത്ത് കണ്ട് വരട്ടിയ പോലെ കണ്ട് മൺചട്ടിയിലും കണ്ട് എല്ലേതും നല്ല ചെറിയ ഉള്ളിയൊക്കെ കണ്ട് അരിഞ്ഞെടുത്തിട്ട് വെളിച്ചെണ്ണയിലുണ്ടല്ലോ വരട്ടിയ പോലെ ഉണ്ടാക്കുക. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ബീഫാനെ വരട്ടിയാൽ. അപ്പോൾ രാത്രി തലേന്ന് തന്നെ എല്ലേതും ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരം വെളുക്കുമ്പോൾ നല്ലൊരു സമാധാനമാണ്. അപ്പോൾ ബീഫിൻ്റെ കാര്യമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലേ പച്ചക്കറി അതുപോലൊക്കെ നുറുക്കി വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ഒക്കെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പെരുന്നാൾ രാവിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണെങ്കിൽ അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണ് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.